ജോലിൻ്റെ ഇടയിൽ തന്നെയാണ് ഞാനുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം നിങ്ങളോടൊപ്പം ലൈവിൽ വന്നതാണ്. ബടി ഹായ് പറ, ബടി ഹായ്. അപ്പോൾ ഇന്നലെ കുറച്ച് താറാവ് കൂട്ടങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ഡെലിവറിയായി കൊണ്ടുകൊടുത്ത ശേഷം റിട്ടേൺ വരുമ്പോൾ ആദ്യം കുറച്ചുകൂടി താറാവ് കൂട്ടങ്ങളെ കൊണ്ടുവന്നിന്. അപ്പോൾ ഇതാണ് അതൊക്കെ. മുമ്പ് പത്ത് പീസാണ് കൊണ്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറേയുണ്ട്, കണ്ടില്ലേ? മാഷാ അല്ലാ, കണ്ടോ നമ്മളെ താറാവ് കൂട്ടങ്ങൾ. ഇപ്പോൾ കുറേ പെണ്ണായി, ഫീമെയിലായി. മുമ്പ് മെയിൽ ജാസ്തി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫീമെയിൽ കൂടുതലാക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു രണ്ട് മാസം വളർത്തിയാൽ മുട്ടയിടുന്നതായിരിക്കും. വേറുമ്പോ വേറുമ്പോ ഞാൻ പോകുമ്പോൾ പോന്നു, താറാവെല്ലാം കൂട്ടത്തോടെ പോന്നതാ. ഇത് മെയില്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നത് അപ്പുറത്തുണ്ട്. പിന്നെ കുറച്ച് കരിങ്കോഴി ഇന്നലെ കാണിച്ചിന്, പക്ഷേ ഇവിടുന്ന് കൂട്ടുന്ന ചേഞ്ചാക്കി വേറെ കൂട്ടിലിട്ടിട്ടുണ്ട് ഇപ്പോൾ. ആണ്ടാ രണ്ടെണ്ണം അവിടെയുണ്ട്. നമുക്ക് താറാവിൻ്റെ അടുത്ത് പോകാലോ. ഫോൺ കൊണ്ടുപോകുമ്പോൾ താറാവ് പായിന്ന് കാണുമ്പോൾ. ബടി ഹായ് പറ, ബടി ബാ ബാ. അടാ വിളിക്കുമ്പോൾ വരുന്നുണ്ടില്ലേ. ഇതാണ് നമ്മളെ ഡോഗ്. എന്താ ഡക്കുകളെ എല്ലാം ഒന്നിച്ചിട്ടുണ്ട്. അടാ അടാ കിടന്നിട്ടുണ്ട്. അടുത്ത് പോകുമ്പോൾ പോന്ന്, ഫോണ് കാണുമ്പോൾ പോന്ന്. പുതിയതല്ലേ, പരിചയമില്ലല്ലോ, അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് എന്തപ്പാ ഇതിൻ്റെ പേര്? ലാവൻഡർ. ലാവൻഡറിൻ്റെ അഞ്ച് പെണ്ണുണ്ടായിരുന്നു, പക്ഷെ ഒന്നിന് കാലിന് കഴിയുന്നില്ല, അതുകൊണ്ട് കൂട്ടിൽ തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പ്രാവിനെ ഒന്ന് തുറന്ന് വിട്ടിട്ടുണ്ട് പുറത്ത്, കണ്ടില്ലേ? മുട്ടയിട്ടിട്ടാവാ. ഞാൻ രണ്ട് ദിവസത്തെ മുട്ടയിടോ മുട്ടയിടോ ലീറ്റ് അത്ര അതിൻ്റെ ഒന്നും കൊടുത്തു പെണ്ണേ ഉള്ളൂ, ആണ് കാണില്ല, ബോയിനെ കാണുന്നില്ല, ഗേളേ ഉള്ളൂടെ. ഇതാ കണ്ടാ താറാവ് താറാവ്. ബാ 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 ബാ. അങ്ങോട്ടേക്കല്ല, ഇങ്ങോട്ടേക്ക് ബാ. ഇത് കരിങ്കോഴി ഒന്നാളിപ്പോയേ ബാ, ഒന്നാളിപ്പോയി. നമ്മളെ സാറ്റ് പ്രാവുകൾ എവിടെയുണ്ട്? സാറ്റ് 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 സാറ്റിൻ്റെ എല്ലാം ബാലെല്ലാം പൊരിച്ചിട്ട് ഇപ്പോൾ വലുതായിക്കൊണ്ട് വരുന്നുണ്ട് കണ്ടാ. അതിൻ്റെ എല്ലാം ബാലൊക്കെ വെടുക്കായിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല ക്യൂട്ടായിട്ട് വരുന്നുണ്ട് കണ്ടില്ലേ? മാഷാ അല്ലാ, നമ്മളെ സാറ്റ് പ്രാവ് എങ്ങനെയുണ്ട് ഗൈസ്? അതിനൊന്നും ബാലില്ല, അതെല്ലാം നമ്മൾ എടുത്തതാണ് പുതിയ വാല് വരാൻ വേണ്ടിയിട്ട്. അതാ ഇവിടെയുണ്ട്, ഇതാ ബ്ലൂ സാറ്റ്. ഓ അപ്പുറത്തെ കോഴിയുണ്ട്. ആഹാ കൊതുടിക്കുന്നവ കുറച്ച് വൈകിപ്പോയില്ലേ ഇവനതാ നോക്കിയാ എല്ലാം കിടന്നിട്ട്.
അതാ കൂട്ടത്തോടെ പോന്ന നോക്കിക്കോളി നോക്കിക്കോളി. എല്ലാ കൂട്ടിൽ കൂടാറായി. അങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഉപ്പ് സട ഉപ്പ് സട ബിസ്ക്കറ്റ് ആക്കി ഞങ്ങൾക്കുണ്ടോ ഇപ്പൊ? എടാ ഇവിടെ വന്നിട്ട് ഇപ്പൊ തിന്നാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടുവന്നവ. ഞങ്ങൾക്ക് ഇത് മതി, ഇതാണ് എനിക്കിഷ്ടം. ഞാൻ ഏകദേശം കൊണ്ടുവന്ന് കുടിക്കലുണ്ട്, പക്ഷെ എന്തായി തീരുമെന്നറിയില്ല. എനിക്കിഷ്ടം. നമ്മളെ മയിൽപ്രാവ് മയിൽപ്രാവിൻ്റെ കുഞ്ഞിതാ ഉഷാറുണ്ട്. ബാലൊക്കെ പൊന്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ ബേബി, പാൻഡേലിൻ്റെ ബേബി നല്ല ഉഷാറായി വന്നു. പിന്നെ അവിടെ ഞാൻ എഗ്ഗ് കാണിച്ച ആ ഫസ്റ്റ് എല്ലാ കൂട്ടിലത് കാണിച്ച ഇന്ന്. ഇതാ ഇതിൻ്റെ കുഞ്ഞവ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി. നോ നീറ്റ് വീഡിയോ എന്നാ എന്ത് അർത്ഥം എന്താ? ഇതാ നമ്മളെ സിറാസ് കുട്ടനെ നോക്കിക്കോളി. എന്താ അയ്യോ കൊയ് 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 ഹോല എന്തോ ഹോല ബൊക്കൊറല്ല, ഇത് ക്രോസ് പ്രാവ്. അതാ പൗട്ടറെ പൗട്ടർ ഉണ്ട് പൗട്ടർ ഉണ്ട്. നമ്മളെ ഡക്കൊക്കെ വിശ്രമിക്കുന്നുണ്ട്. ഡക്കിനെ ഒന്ന് നോക്കാം നമുക്ക്. ഇതാ സാറ്റ് പ്രാവ്. എൻ്റെ കൂട് തുറക്കണം പണിയുണ്ടല്ലോ. ഇതാ സാറ്റിനെ കണ്ടോളി. സാറ്റ് ബ്ലാക്ക് സാറ്റും ഉണ്ട്. എന്താ പൂവൻ കോഴി ഇതാ കൂട്ടിൻ്റെ അടിയിലുണ്ട്. മാക്സ് മാക്സ് ഹലോ ആ മാക്സ് ഇടേണ്ടവാ. മാക്സിൻ്റെ ഫുഡൊക്കെ ഇതാ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം. നാ ബാ നാ ബാ ഏ നാ ബാ ബാ നായോട് ചിരിക്കാൻ പാടില്ലല്ലോ, കടിക്കൂലോ, നേരെ തന്നെ അറിയില്ല. ഏടെ പോന്നേ, കാട്ടിലേക്ക് പോണ്ടതാ. എൻ്റെ താറാവിനെ കണ്ടോളി ഗൈസ്. കാട്ടിൽ പോകരുതേ പോകരുതേ. ഒരു Duck ഫുഡ് കഴിച്ചല്ല ഛർദിച്ചവ, അത് പറ്റി അറിയില്ല. മൊത്തം ഒന്നാകെ ഛർദിച്ചു.
പിന്നെ കരിങ്കോഴീനെ കാണിച്ചു തരാം. കരിങ്കോഴി കരിങ്കോഴി കരിങ്കോഴീനെ ഇന്നലെ ആദ്യം കൊണ്ടുവന്നിനി. അഫാ ആ ഗിനി പിഗിനെ പുല്ലിട്ടെടുത്തിട്ടാ. നമ്മളെ പാൻഡയിൽ പാൻഡയിലേ നല്ല കളറല്ലേ? പേടിയാ എല്ലാത്തിനവ. കൂട് തുറക്കുമ്പോ പറക്കുന്ന പറവ. അതാ ചൈനീസോളെ മുദീനുണ്ട്, പാൻഡയിലുണ്ട്. ഇതാ കരിങ്കോഴീനതാ ഇവിടെ കൂട്ടിൽ കൂട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ല? ഇത് ഇന്നലെ വേറെ ആദ്യം കൊണ്ടുവന്നതാണ്, നൈറ്റിൽ കൊണ്ടുവന്ന. എന്താ കൂട് തുറന്നാൽ പറ അതാ പോവെന്നറിയില്ല. നല്ല വൈറ്റ് പ്രാവുകളെ ഇതിലിട്ടിട്ടുണ്ട് എൻ്റെ ഉമ്മ. ഇതാ വൈറ്റ് പ്രാവ്, നല്ല കരിങ്കോഴി കരിങ്കോഴി. ആ അതിട്ടിട്ട് പോ. നീ ചെരുപ്പിടാനുണ്ടേ മുള്ളുണ്ടാവൂടി, കാലിൽ തീർക്കൂ. കോഴി കൂവാൻ വേണ്ടിയിരിക്കുന്നു. കൊക്കറി കൂ. ഫാൻസി കോഴി കേജ് കാണുമ്പോൾ വയ്ക്കുന്നതിന് പൈല് കൂട്ടിയല്ല, അത് കൊത്തുന്നതുകൊണ്ട് ചെറിയ കേജിലിട്ടവ. മേ പെണ്ണ് കോഴീനെ കൊത്തുന്നത് കൊണ്ട് ചെറിയ കേജിയിൽ ഇട്ട് വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ കുറെ മുട്ടയിട്ടപ്പാ. മുട്ടിയിട്ടിനാന്നറിയില്ല, അറിയില്ല. മുട്ടിയിട്ടിട്ട മുട്ടയിടാൻ വേണ്ടിയിട്ട് കിടന്നിട്ടുണ്ട്, എഗ്ഗിട്ടിട്ടില്ല. ഇന്നലെ ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ട് ഇതിന് ഉറുമ്പ് കടിച്ച കണ്ടില്ലേ? ഇതിൻ്റെ കണ്ണൊക്കെ നോക്കിയാ. ഇപ്പൊ ഇവിടെ ഉറുമ്പ് വന്നിട്ടില്ല, ഉഷാറിലുണ്ട്. വേണ്ട, ഇതിൻ്റെ കണ്ണ് നോക്കിയാൽ അറിയും. ഇന്നലെ ഉറുമ്പ് കടിച്ചിട്ട് ഞാൻ വൃത്തിയാക്കിയല്ലോ, ഓർമ്മയുണ്ടോ? ആ പ്രാവാണിത്. കുറച്ച് കഴിഞ്ഞു അല്ലേ ചത്തിട്ടുണ്ടാട്ടി. രാവിലെ വരുമ്പോക്ക് എന്തുണ്ടാട്ടിയില്ല. ഞാനത് കണ്ടോണ്ടായി, അല്ലെങ്കിൽ നമുക്ക് ആ പ്രാവിനെ കിട്ടിട്ടില്ലായിരുന്നു, ചത്ത് പൊട്ടിയിരുന്നു. മാക്സ് ബാ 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 ബാ.
എവിടെ പോയി? കുറേ പേരാണല്ലോ ലൈവില്, ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ല. ആനപ്രാവ് ഉണ്ട് ഉണ്ട് ഇതാ ഞാൻ ചെല്ലാന്നതാ ഇവിടെ കിടന്നിട്ട് ഇതാ ഇതാ എന്നെ കാണുന്നുണ്ടായിട്ടാ എവിടെ പോയോന്ന് വിചാരിച്ചു പോയി. പക്ഷെ ഉണ്ടായിരുന്നു. ഇതാ അപ്പുറത്തടാ. ബാ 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 ബാ. ഇതാ രണ്ടുപേര് തൊട്ടടുത്ത് വന്നു കഴിഞ്ഞു. ഫാൻസി കോഴീനെ കാണിക്കാം. ഇതൊന്ന് തുറക്കാൻ നോക്കുന്നേ, അത് പറ്റുന്നില്ല ഫോൺ കയ്യിലുള്ളതുകൊണ്ട്. റഹ്മത്തുള്ളാ. എല്ലാ ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞാവാ. അതിനെല്ലാം കുട്ടിൽ കൂട്ടാനായി. ഫുഡ് കൊടുത്തു, വെള്ളം കൊടുത്തു. അബിക്ക് വെച്ചേക്കണ ആ പുളീനെ മുകളിൽ ഇരുന്നതാഫാ. പുളീനെ മുകളിലാ ഇരുന്നിട്ടുള്ളേ. ഇരിക്കണ്ട.
ആ ബിസ്ക്കറ്റ് വേണ്ട. അബിക്ക അബിക്കായി. ഏ ഈ കോയിന്റെ ചങ്ക് എന്താ അങ്ങനെ ബീങ്ങിയാങ്ക്? എന്ത് ചങ്ക്? ആ കോയിന്റെ ചങ്ക് രോമം വരുന്നയാ. ഇപ്പൊ ബീങ്ങിയാങ്കുണ്ട് എന്താ നോക്കിയ എന്തോ ഇതാ തിന്നത് അട്ടൈനാ. ഏ ബൽത്തത് ഈ ഫാൻസി കോയിന്റെ ചങ്ക് നോക്കിയ ഇങ്ങനെ ആയിട്ട് ബീങ്ങിയ പോലെ. വെള്ളമുണ്ട്, ഇതാ വെള്ളമെല്ലാം ഉണ്ട്. ബാ കുക്കു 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 ബാ. തൊണ്ടയിലെന്തോ നിറഞ്ഞ ഫുഡ് ഫുഡ് നല്ലോണം തിന്നിട്ടുണ്ടാവും തിന്നിട്ടുണ്ടാവും. അഫ ഒന്നും എടുത്തഫ കൊടുത്തതാ. അത് ഉപ്പ് സോഡ എന്തോ കറ ഒന്ന് മതി, ഒന്ന് ബീതാ ബീതാ ഒന്ന് മതി, ഒന്ന് മതി. എന്തോ കാറാൻ പിടിച്ചു അങ്ങനെ. കോഴി കുഞ്ഞെല്ലാം അങ്ങ് താഴെ പോയിന്നതാ. ഏ കോഴിക്കുഞ്ഞ് താഴെ പോയിന്നെന്ന്. കോഴി കുഞ്ഞ് അമ്മ താഴെ പോയിട്ടതാ. ചെരുപ്പിടണേ, ആടെല്ലാം മുള്ളുണ്ടാവും കാല് തീർക്കാൻ. ആ കോഴി ഏതാ കോഴി കുഞ്ഞ് അങ്ങ് പോയിട്ടതാ വരുന്നതാ. ചെരുപ്പിടാതെ പോന്ന കാട്ടിലെ. മല്ല കൂട്ടിൻ്റെ അടുത്തൊക്കെ ഇതിന്റെ ബാക്ക് പോ, ബാക്ക് പോ. ബാ പോല കൂട്ടിലൂടാല പോ. നമ്മളെ ഗൂസിനൊക്കെ കൂട്ടീനി കൂട്ടിലു നേരത്തെ കൂട്ടിയവ. പാ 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 കൂടാല.
ദാ ടർക്കീനെ കൂട്ടി കഴിഞ്ഞു, ഗൂസിനെ കൂട്ടി കഴിഞ്ഞു. ടർക്കി ടർക്കി കൂട്ടിലിട്ട് കഴിഞ്ഞു. എല്ലാം കൂട്ടിൽ കൂട്ടിയവ. കുറച്ച് പണി ജാസ്തി ഉണ്ടായത് കൊണ്ട് എന്താ വെച്ചെങ്കിൽ ആ ബാ കൂടാലോ കൂടാലോ പോയി കൂടാൻ വേണ്ടിയിട്ട് ഈലിട്ട് കൊടുത്തൂടാ ഫുഡ്, ചട്ടിയിലിടണു ഇപ്പൊ. ബാ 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 ബാ. അഫ ഒരു ചട്ടി കൊണ്ട് തരാ. അഫാ ഒരു ചട്ടി കൊണ്ട് തരാ. അത് മറക്കിന്ന് ഫുഡിന് ഇന്നലെ ഇട്ട് കൊടുത്തിട്ട് പത്ത് നിലത്തേക്ക് ഇട്ടെ. വേണ്ട വേണ്ട വേണ്ട, ഞാൻ അടുത്ത് ഞാൻ അടുത്ത് ഞാൻ എടുത്ത് പിന്നെ ആരെടുക്കുന്നു. കോഴിക്കുഞ്ഞി കോഴിക്കുഞ്ഞി കോഴിക്കുഞ്ഞിനെ കൂട്ടാൻ വേണ്ടിയിരിക്കുന്നു. ഫസ്റ്റ് ട്രൈ ഒന്ന് എടുക്കാം. ഏ കോഴിക്കുഞ്ഞിനെ കൂട്ടാനുള്ളത് കൊണ്ടില്ലേ ഞാൻ ഫോൺ അവിടെ വെച്ചതാണ്. അപ്പൊ ഇതാ കയറി രണ്ടെണ്ണം മക്കിന്റെ കയറിടോ, നിന്നേക്ക് കാണിക്കണ്ട നേരെ. ഇതാ ഇതാ ഫോണ് ഫോണ് ഫോണ്. ഇതാ ചങ്കി ചങ്കില്ലാത്ത കോഴിക്കുഞ്ഞിതാ.
ഇതിന് വെള്ളം വെച്ച് കൊടുത്ത് ഫുഡ് കൊടുത്തു. കുറച്ച് വെള്ളം കൂട്ടി കൊടുക്കണം. മറ്റേ കോഴിക്കുഞ്ഞിനെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. എല്ലാ കൂട്ടിൽ കൂട്ടി. ഇത് ആ വലിയ കോഴിക്കുഞ്ഞ് ഒരു മന്തായത്. ഇത് അഞ്ചാറ് ദിവസമായി. അത് ഇന്നലെ ഞാൻ ട്രൈ വെച്ച് കൊടുത്തിട്ടില്ല, അതാണ് ഇങ്ങനെ പത്ത് വേസ്റ്റാക്കി കളഞ്ഞു. കൊയ്ഷ്, കൂടെ പാ, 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 പാ. ഓ ആ ബാ കൂട്ടല്ല മതിയാക്കിയല്ലോ. അപ്പോൾ ഓക്കെ ഗീസ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. Okay, bye.